നമസ്കാരം. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പരസ്യവാചകമായിരുന്നു ബാറുകൾ പൂട്ടും സ്കൂളുകൾ തുറക്കും എന്നുള്ളത്. എന്നാൽ ഭരണം കയ്യിൽ കിട്ടിയതിനു ശേഷം അക്ഷരാർത്ഥത്തിൽ മദ്യപ്പുഴയൊഴുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. മദ്യം മാത്രമല്ല, കഞ്ചാവും എം ഡി എം എയും ഉൾപ്പെടെയുള്ള മയക്കുമരുന്നിൻ്റെയും വിപണന കേന്ദ്രമായി കേരളം മാറി. രാജ്യത്തെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തത് കേരളത്തിലാണ് എന്നറിയുമ്പോഴാണ് നമ്മുടെ നാടിനെ ബാധിച്ചിരിക്കുന്ന ഭീകരതയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതിയതും പൂട്ടിപ്പോയതുമായ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബീവറേജസ് ഷോപ്പുകൾ വീണ്ടും തുറക്കാൻ സർക്കാർ ഉത്തരവിറക്കിയത് രണ്ട് കൊല്ലം മുൻപാണ്. പക്ഷേ തുറന്നത് വെറും പത്തെണ്ണം മാത്രം. കൂടുതൽ ചില്ലറ വിൽപ്പനശാലകൾ തുറക്കുമെന്നാണ് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിലും പുതിയ മദ്യനയം പുറത്തിറങ്ങിയതോടെ ആ പ്രഖ്യാപനം വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഒന്നും നടന്നില്ല. സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായിരുന്നിട്ടും സർക്കാരിനെ താങ്ങി നിർത്തുന്നത് തന്നെ മദ്യവിൽപ്പനയായിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ പൂട്ടിപ്പോയതടക്കമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചില്ലറ വിൽപ്പനശാലകൾ തുറക്കാത്തത് എന്ന് ചോദിച്ചാൽ അത് ബാർ മുതലാളിമാർക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് ഉത്തരം. ബാർ ഉടമകളെ സഹായിക്കാൻ തങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്നും അവരുടെ ഫീസും പിഴയും ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്നും വീരവാദമടിക്കുമ്പോഴും ചില്ലറ വിൽപ്പനശാലകളുടെ കാര്യത്തിൽ ബാറുടമകളെ സഹായിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബെവ്കോ ഷോപ്പുകളായിരുന്നു കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്നത്. ഘട്ടം ഘട്ടമായി ഇതിൻ്റെ എണ്ണം കുറയ്ക്കാൻ യു ഡി എഫ് സർക്കാർ തീരുമാനിച്ചു. അങ്ങനെ എഴുപതെണ്ണം പൂട്ടി, ബാക്കി ഇരുന്നൂറ്റി അറുപത്തിയെട്ട്. അങ്ങനെ പൂട്ടിയതെല്ലാം വീണ്ടും തുറക്കുമെന്നും ആവശ്യത്തിനനുസരിച്ച് പുതിയത് തുടങ്ങുമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ ഉത്തരവിറക്കി. പുതിയതായി നൂറ്റി എഴുപത്തിയഞ്ച് ബെവ്കോ ഷോപ്പുകൾ തുറക്കണമെന്ന് ബെവ്കോയും എക്സൈസും ആവശ്യപ്പെട്ടതനുസരിച്ചായിരുന്നു സർക്കാരിൻ്റെ ഈ ഉത്തരവ്. ഇതോടെ പുതിയ ചില്ലറ വിൽപ്പനശാലകൾ തുറക്കുന്നതിനെതിരെ ബാർ ഉടമകളിൽ നിന്ന് സർക്കാരിന് ശക്തമായ സമ്മർദ്ദമുണ്ടായി. അനുമതിയുള്ള അത്രയും ചില്ലറ വിൽപ്പനശാലകൾ പ്രവർത്തിക്കുന്നില്ലെന്നും ബാക്കിയുള്ളവ പ്രവർത്തിപ്പിക്കാൻ നടപടിയെടുക്കുമെന്നും കഴിഞ്ഞ മദ്യനയം വിശദീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ എക്സൈസ് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മൂന്ന് ദിവസത്തിനു ശേഷം ഈ നയം ഉത്തരവായി ഇറങ്ങിയപ്പോൾ അതിൽ ഇക്കാര്യം ഉണ്ടായിരുന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പുതിയ ചില്ലറ വിൽപ്പനശാലകൾ തുറക്കേണ്ടെന്നുള്ള നിർദ്ദേശം വാക്കാൽ ഉന്നതങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർക്ക് നൽകിയിരുന്നു. പ്രാദേശികമായിട്ടുള്ള എതിർപ്പുകളും വാടക കെട്ടിടം കിട്ടാനുള്ള ബുദ്ധിമുട്ടുമൊക്കെയാണ് പുതിയ വിൽപ്പനശാലകൾ തുറക്കാതിരിക്കാനുള്ള കാരണങ്ങളായി സർക്കാർ പറയുന്നത്. പക്ഷേ അതെല്ലാം വെറും വരട്ടു ന്യായങ്ങൾ മാത്രമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതിയ ബാറുകൾ തുറക്കുന്നതിന് ഈ വരട്ടു ന്യായങ്ങളൊന്നും തടസ്സമാകുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്ത രണ്ടായിരത്തി പതിനാറിൽ മൊത്തം എത്ര ബാറുകൾ ഉണ്ടായിരുന്നു എന്നറിയാമോ? വെറും ഇരുപത്തിയൊൻപത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ എത്ര ബാറുകളുണ്ട് എന്നറിയാമോ? തൊള്ളായിരത്തി ഇരുപത്. തൊള്ളായിരത്തി ഇരുപത് ബാറുകളാണ് ഇക്കഴിഞ്ഞ ഏഴര കൊല്ലങ്ങൾക്കിടയിൽ പിണറായി വിജയന്റെ സർക്കാർ, അതായത് ബാറുകൾ പൂട്ടും സ്കൂളുകൾ തുറക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ പിണറായി വിജയന്റെ സർക്കാർ പുതിയതായി തുറന്നു കൊടുത്തത്. ഇതിൽ നാനൂറ്റി ബാറുകളുടെ ലൈസൻസ് പുനഃസ്ഥാപിച്ചതാണ്. ബാക്കിയുള്ളവ പുതിയതായി നൽകിയതും. കഴിഞ്ഞ മദ്യനയത്തിൽ ബാർ ലൈസൻസിന്റെ ഫീസ് മുപ്പത്തിയഞ്ച് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിരുന്നു. മുമ്പ് ഇത് മുപ്പത് ലക്ഷമായിരുന്നു. തുക വർദ്ധിപ്പിച്ചെങ്കിലും വർദ്ധിപ്പിച്ച തുക അടയ്ക്കാൻ മൂന്ന് മാസത്തോളം സാവകാശവും സർക്കാർ ബാറുടമകൾക്ക് നൽകിയിരുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് ബാറുടമകളും സർക്കാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ്. മദ്യത്തിന്റെ ഉപയോഗം കാരണം കേരളത്തിലെ വലിയൊരു വിഭാഗം പേർക്കും ഇപ്പോൾ ബോധമില്ലാത്ത അവസ്ഥയിലാണ്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് അതിന്റെ ലഹരിയിൽ നടത്തുന്ന കൊലപാതകങ്ങളും പീഡനങ്ങളും പിടിച്ചുപറികളും കേരളത്തിൽ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ഇതിനെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നുമില്ല. ഉൽപാദന ചെലവിന്റെ പത്തിരട്ടി വില ഈടാക്കുന്നതിലൂടെ പാവപ്പെട്ടവന്റെയും ഇടത്തരക്കാരന്റെയും സാമ്പത്തിക അടിത്തറ കൂടി തകർക്കുകയാണ് സർക്കാർ. ആയിരം രൂപ കൂലി വാങ്ങുന്നവന് അഞ്ഞൂറോ അറുന്നൂറോ രൂപ കൊടുത്ത് മദ്യം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ ബാക്കി എത്രയുണ്ടാകും? കോവിഡ് കാലത്ത് ഡോക്ടറുടെ കുറിപ്പടിയിൽ മദ്യം കൊടുക്കാൻ തുടങ്ങിയ സർക്കാരാണ് ഇപ്പോഴും ഭരിക്കുന്നത് എന്നത് നമ്മൾ മറന്നുപോകരുത്. കേരളത്തിലെ സ്ത്രീകൾ, വീട്ടമ്മമാർ ഇവരൊക്കെ കുറ്റിച്ചൂലുമെടുത്ത് തെരുവിലിറങ്ങിയാൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകൂ. അല്ലെങ്കിൽ അധപതനത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് നമ്മുടെ നാട് ഇനിയും കൂപ്പുകുത്തുക തന്നെ ചെയ്യും.